നമസ്കാരം. Ganasadanam school of music എന്ന മ്യൂസിക് ചാനലിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരു പുതിയ ടോപ്പിക് പഠിക്കാം. കാരണം നമ്മൾ സംഗീതം പഠിക്കാൻ തുടങ്ങുമ്പം ഏവർക്കും ഉണ്ടാകുന്ന ഒരു പഠിക്കുന്നവർക്ക്, പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് നാവിൻ്റെ ചലനം, ചുണ്ടിൻ്റെ ചലനം, അതിൻ്റെ തടസ്സം, ആ തടസ്സം നമുക്ക് മാറ്റാൻ ഒരു ഒരു ചെറിയ ടോപ്പിക്ക് നമുക്ക് ഇന്ന് നോക്കാം. അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തെടുത്താൽ നിങ്ങൾക്ക് ആ ഒരു കംപ്ലൈൻറ്റ് ഒരു പരിധി വരെ നന്നായി, ഒരു പരിധി വരെ അല്ല, നൂറ് ശതമാനമായിട്ട് തന്നെ മാറും. പിന്നെ നമുക്കത് ആദ്യം എടുക്കുക എന്ന് പറയുമ്പോൾ ശകലം ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമുക്കത് സാവധാനം എടുക്കുക, സാവധാനം എടുത്ത് പഠിച്ചിട്ട് നമുക്കത് സ്പീഡ് ചെയ്യും ചെയ്താൽ മതി. ആ സ്പീഡ് ചെയ്യുമ്പോഴത്തേക്കും നന്നായിട്ടത് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചാനൽ കാണുമ്പം നിങ്ങൾക്കിത് ഉപകാരപ്രദമെന്ന് തോന്നുവാണെങ്കിൽ, നിങ്ങൾ ആദ്യം കാണുന്നവരാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം നിങ്ങളുടെ ഓരോരോ സഹകരണമാണ് ഞാൻ എനിക്ക് പുതിയ പുതിയ ഓരോ വീഡിയോ ഇടാനുള്ള പ്രചോദനം തരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു കാര്യം മറക്കരുത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ മായാമാളവഗൗള രാത്രിയാണ് ഇത് പാടുന്നത്. നമുക്ക് ഏത് രാഗത്തിൽ വേണമെങ്കിലും, നിങ്ങളിപ്പം പഠിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, വേറെ രാഗങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഏത് രാഗത്തിലേക്ക് വേണമെങ്കിലും ഇതിനെ ചേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് പാടാം. അങ്ങനെ ചേഞ്ച് ചെയ്ത് പാടണം. പഠിക്കുന്ന വിദ്യാർത്ഥികളാകുമ്പോൾ പുതിയ പുതിയ രാഗങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്, സമ്പൂർണ്ണമായ പുതിയ രാഗങ്ങൾ പഠിച്ചിട്ടുണ്ട് പഠിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പം മായാമാളവം, ശങ്കരാഭരണം, ഹരഹരപ്രിയ, ഇങ്ങനെ എന്ത് രാഗങ്ങളും ആയിക്കോട്ടെ, അതിലേക്കൊക്കെ മാറ്റി മാറ്റി പാടുമ്പം നിങ്ങൾക്ക് ആ സ്വരസ്ഥാനവും കിട്ടും, നിങ്ങൾക്ക് പിന്നെ ആ രാഗഭാവം, വ്യത്യസ്തമായ രാഗങ്ങളുടെ ആ ഭാവങ്ങൾ നിങ്ങൾക്ക് കിട്ടും. കൂടാതെ നിങ്ങൾക്ക് നമ്മുടെ ഈ ചുണ്ടിൻ്റെ ചലനം, നാവിൻ്റെ സ്പീഡ്, ഇത് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് നോക്കാം. സ സ സ സ സ സ രി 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 ഗ ഗ ഗ മ മ മ സ സ സ രി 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 ഗ ഗ ഗ മ മ മ സ സ സ രി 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 ഗ ഗ ഗ മ മ മ പ പ പ the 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 നി നി സ സ സ. ഇതാണ് ഈ സാധനമാണ് നമ്മൾ ചെയ്യാൻ പോണത്. സ സ സ രേ രേ രി ഗ സ സ സ രേ രേ രി ഗ ഗ ഗ മ മ മ പ പ പ the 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 നി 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 സ സ സ സ സ സ രേ രേ രി ഗ ഗ ഗ മ മ മ പ പ പ the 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 നി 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 സ സ സ. ഇത് അപ്പം ഇത് നമുക്ക് ഇതെങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ സ സ രേ രേ രി സ സ സ രേ രേ രി സ സ സ രേ രേ രി ഗ ഗ ഗ മ മ മ സ സ സ രേ രേ രി ഗ ഗ ഗ മ മ മ പ പ പ the the നി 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 സ സ സ സ സ സ രേ രേ രി സ സ സ രേ രേ രി സ സ സ രേ രേ രി ഗ ഗ ഗ മ മ മ സ സ സ രേ രേ രി സ സ രേ രേ രി സ സ രേ രേ രി ഗ ഗ ഗ മ മ മ. അങ്ങനെയാണ് ഇതിൻ്റെ സ്പീഡ് വരുന്നത്. സ സ അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് എടുക്കുമ്പോൾ നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ട് വരും. സ സ സ രേ രേ രി സ സ സ രേ രേ രി സ സ സ രേ രേ രി ഗ ഗ ഗ മ മ മ രേ രേ രി ഗ ഗ ഗ രേ രേ രി ഗ ഗ രേ രേ രി ഗ ഗ ഗ മ മ മ പ പ പ ഗ ഗ ഗ മ മ മ ഗ ഗ ഗ മ മ മ ഗ ഗ ഗ മ മ മ പ പ പ the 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 മ മ മ പ പ പ മ മ മ പ പ പ മ മ മ പ പ പ the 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 നി നി പ പ പ the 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 പ പ പ the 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 പ പ പ the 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 നി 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 സ സ സ. ഓക്കെ, ഒന്നുകൂടെ നോക്കാം. സ സ സ രേ രേ രി സ സ സ രേ രേ രി സ സ സ രേ രേ രി ഗ ഗ ഗ മ മ മ. ആ നമുക്ക് ഇതിൻ്റെ ആവർത്തനം വരുമ്പോഴാണ് സ സ രേ രേ രി സ സ രേ രേ രി സ സ രേ രേ രി ഗ ഗ ഗ മ മ രേ രേ രി ഗ ഗ ഗ രേ രേ രി ഗ ഗ ഗ രേ രേ രി ഗ ഗ ഗ മ മ പ പ. ഇതിന് ആവർത്തനം വരുമ്പോഴാണ് നമുക്ക് അതിൻ്റെ പ്രയോജനപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ആ ആവർത്തനം വരണം വരുത്തണമെങ്കിൽ നമുക്ക് ഈ രീതി പാടി പഠിക്കണം. സ സ സ രേ രേ രി സ സ സ രേ രേ രി സ സ സ രേ രേ രി ഗ ഗ ഗ മ മ മ രേ രേ രി ഗ ഗ രേ രേ രി ഗ ഗ ഗ രേ രേ രി ഗ ഗ ഗ മ മ മ പ പ പ ഗ ഗ ഗ മ മ മ ഗ ഗ ഗ മ മ മ ഗ ഗ ഗ മ മ മ പ പ പ the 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 മ മ മ പ പ പ മ മ മ പ പ പ. അങ്ങനെ നിങ്ങൾ എടുക്കണം. ആ ഇങ്ങനെ നമുക്ക് ആ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം നമുക്ക് ഇങ്ങനെ എടുക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ആവർത്തനത്തിൻ്റെ ആ പ്രത്യേകത വരുന്നത്. മ മ മ പ പ പ മ മ മ പ പ മ മ മ പ പ പ the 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 നീ നി നി പ പ പ the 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 പ പ പ the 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 പ പ പ the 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 നീ നി നി സ സ സ. ഇനി നമുക്ക് അതിൻ്റെ അവരോഹണം അവരോഹണം ചെയ്ത് നോക്കാം. സാ സ സ നീ നി നി സാ സ സ നീ നി നി സാ സ സ നീ നി നി the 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 പ പ പ നീ നി നി the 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 നീ നി നി the the നീ നി നി the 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 പ പ പ മ മ മ the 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 പ പ പ the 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 പ പ പ the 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 പ പ പ മ മ മ ഗ ഗ ഗ പ പ പ മ മ മ പ പ പ മ മ മ പ പ പ മ മ മ ഗ ഗ ഗ രേ രേ രി മ മ മ ഗ ഗ ഗ മ മ മ ഗ ഗ ഗ മ മ മ ഗ ഗ ഗ രേ രേ രി സ സ സ സ സ രേ രേ രി സ സ സ രേ രേ രി സ സ സ രേ രേ രി ഗ ഗ ഗ മ മ മ രേ രേ രി ഗ ഗ ഗ രേ രേ രി ഗ ഗ രേ രേ രി ഗ ഗ ഗ മ മ മ പ പ ഗ ഗ ഗ മ മ മ ഗ ഗ ഗ മ മ മ ഗ ഗ ഗ മ മ മ പ പ പ the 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 മ മ മ പ പ പ മ മ മ പ പ പ മ മ മ പ പ പ the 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 നീ നി പ പ പ the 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 പ പ പ the the പ പ പ the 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 നീ നി നി സ സ സ സ സ നി സി നി നി സ സ സ നീ നി നി സ സ സ നീ നി നി the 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 പ പ പ നീ നി നി the the നീ നി നി the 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 നീ നി നി the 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 പ പ പ മ മ മ the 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 പ പ പ the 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 പ പ the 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 പ പ പ മ മ മ ഗ ഗ പ പ പ മ മ മ പ പ പ മ മ മ പ പ പ മ മ മ ഗ ഗ ഗ രി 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 മ മ മ ഗ ഗ ഗ മ മ മ ഗ ഗ മ മ മ ഗ ഗ ഗ രി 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 സ സ സ. അപ്പോൾ നിങ്ങളിത് പഠിച്ചില്ലേ? സ സ സ രി സ സ സ രി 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 സ സ സ രി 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 സ സ സ രി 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 ഗ ഗ ഗ മ മ മ കേട്ടോ. രി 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 ഗ ഗ ഗ രി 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 ഗ ഗ ഗ രി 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 ഗ ഗ ഗ മ മ മ പ പ പ ഗ ഗ ഗ മ മ മ ഗ ഗ ഗ മ മ മ ഗ ഗ ഗ മ മ മ പ പ പ the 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 മ മ മ പ പ പ മ മ മ പ പ പ മ മ മ പ പ പ the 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 നീ നി നി പ പ പ the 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 പ പ പ the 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 പ പ the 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 നീ നി നി സ സ സ സ സ സ നീ നി നി സ സ സ നീ നി നി സ സ സ നീ നി നി the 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 പ പ നീ നി നി the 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 നീ നി നി the the നീ നി നി the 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 പ പ പ മ മ മ the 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 പ പ പ the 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 പ പ പ the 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 പ പ പ മ മ മ ഗ ഗ പ പ പ മ മ മ പ പ പ മ മ പ പ പ മ മ മ ഗ ഗ ഗ രി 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 മ മ മ ഗ ഗ ഗ മ മ മ ഗ ഗ ഗ മ മ മ ഗ ഗ ഗ രി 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 സ സ സ. അപ്പം ഇത് കഴിഞ്ഞാൽ സ സ രി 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 സ സ രി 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 സ സ രി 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 ഗ ഗ ഗ മ മ മ. ഇത് അപ്പം നിങ്ങൾ ഇതുപോലെ പാടി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നാ നിങ്ങളുടെ നാവ് നന്നായിട്ട് സ്പീഡായി എന്ന് നിങ്ങൾക്കൊരു ബോധ്യം വരുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പാടി നോക്കുക. സ സ രി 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 സ സ രി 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 സ സ രി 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 ഗ ഗ ഗ മ മ മ രി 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 ഗ ഗ ഗ രി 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 ഗ ഗ ഗ രി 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 ഗ ഗ ഗ മ മ മ പ ഗ ഗ ഗ മ മ മ ഗ ഗ ഗ മ മ മ ഗ ഗ ഗ മ മ മ പ പ the the മ മ പ പ പ മ മ മ പ പ പ മ മ പ പ പ the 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 നീ നി നി പ പ പ the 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 പ പ പ the the പ പ പ the the നീ നി നി സ സ സ സ നി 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 സ സ നീ നി നി സ സ നീ നി നി the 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 പ പ പ നീ നി നി the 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 നീ നി നി the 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 നീ നി നി the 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 പ പ മ the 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 പ പ പ the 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 പ പ പ the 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 പ പ പ മ മ മ പ പ മ മ പ പ മ മ പ പ മ മ ഗ ഗ രി രി മ മ ഗ ഗ മ മ ഗ ഗ മ മ ഗ ഗ രി രി സ സ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ പാടി പല പ്രാവശ്യം നിങ്ങളിങ്ങനെ പാടി നോക്കുക. അപ്പം നമുക്കിങ്ങനെ പാടുന്നതിനുള്ള ഒരു ഗുണം വെച്ച് നമുക്ക് ബ്രീത്തിങ് കപ്പാസിറ്റി കൂടെ കിട്ടും. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ശ്വാസം എടുക്കാനുള്ള ആ ഒരു ടൈം കിട്ടത്തില്ല. ഇത് അപ്പം കാരണം വെച്ചാൽ അങ്ങനെ കിട്ടിയുമ്പോൾ നമുക്കിത് മുറിഞ്ഞു മുറിഞ്ഞു പോകും. അപ്പം ആ ഒരു കപ്പാസിറ്റിയും കൂടെ നിങ്ങൾക്ക് ഇത് കിട്ടുകയും ചെയ്യും. അപ്പം ഇത് നന്നായിട്ട് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇത് പ്രയോജനപ്പെടും എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. നന്നായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അടുത്ത ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.